Dileep ഇന്റെ മകൾ താരപുത്രി, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മീനുട്ടി. ഇതാണ് എപ്പോഴും Meenakshi യെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടം കൂടാനുള്ളൊരു പ്രധാന കാരണം. Dileep ഇന്റെ മകളാണെന്ന പേരിൽ ഒരിക്കൽ പോലും Meenakshi സോഷ്യൽ മീഡിയയിലോ മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ യാതൊരു ആഡംബരവും കാണിച്ചിട്ടുമില്ല. ഇപ്പോൾ Meenakshi യുടെ ഒരു പുതിയ ചിത്രം വൈറലാവുകയാണ്. എന്നാൽ അതിൽ Dileep മായാമോഹിനിയായി വേഷം കെട്ടിയതുപോലെയുണ്ട് എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. Dileep ഡ്യൂപ്പിട്ടതോ മായാമോഹിനിയിലെ Dileep തന്നെ എന്ന് എല്ലാവരും പറയുന്നു. താരപുത്രിയുടെ പുതിയ വീഡിയോയിൽ കാവ്യ ഒരുക്കിയതാണിങ്ങനെ എന്ന് പറയുന്നുണ്ട് പ്രേക്ഷകർ. കാവ്യയുടെ പ്രിയപ്പെട്ട സ്റ്റൈലിസ്റ്റായ ഉണ്ണി തന്നെയാണ് ഇതിനും Meenakshi ക്ക് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ചിത്രങ്ങളിലെല്ലാം മുഖമൊക്കെ ഒതുങ്ങിയിരിക്കുന്ന Meenakshi യുടെ മുഖത്ത് ഇപ്പോൾ വല്ലാത്ത വണ്ണം തോന്നിക്കുന്നു. അപ്പോഴാണ് Dileep ഇനെ പോലെ തോന്നിക്കുന്നത്. ചെറിയ വണ്ണമുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ മായാമോഹിനിയിൽ Dileep ആണെന്ന് പോലും തോന്നിപ്പോകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അത് മീനൂട്ടിയെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് മേക്കപ്പ് ചെയ്തത് കൊണ്ടാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Dileep ഇന്റെ തനി പകർപ്പായി എടുക്കാൻ വേണ്ടി കാവ്യ ചെയ്തതാണ് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ്. മീനൂട്ടിയെ കാണാൻ മഞ്ജുവിനെ പോലെയാണെന്ന് പറഞ്ഞവരൊക്കെ തന്നെ എന്തിയെ? ഇപ്പോൾ നോക്കൂ, Dileep ഇന്റെ തനി പകർപ്പെന്ന് പറയാനേ പറ്റൂ. ഡോക്ടർ കൂടിയായ Meenakshi സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ Kavya Madhavan ന്റെ Laksyah എന്ന ബ്രാൻഡിലെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് Meenakshi ഫോട്ടോഷൂട്ടിനെത്തിയിരുന്നു. മീനൂട്ടി എന്ന് വിളിക്കുന്നത് Meenakshi യുടെ ചില വീഡിയോസ് പേജുകൾ വൈറലാകുന്നുണ്ട്. ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങൾക്കൊപ്പമാണ് മീനൂട്ടിയുടെ വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇതേ ചിത്രം തന്നെയാണ്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായിട്ടാണ് താരപുത്രി വീഡിയോയിലുള്ളത്. എന്നാൽ ഇത് കണ്ടതിന് ശേഷം ആരാധകർക്കെല്ലാം പിതാവ് Dileep ഉമായിട്ടുള്ള സാമ്യത്തെക്കുറിച്ചാണ് പറയാതിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Dileep ഇന്റെ സ്ത്രീ പതിപ്പാണ് മീനൂട്ടി എന്ന് തോന്നിയവർ ഇവിടെ വരൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കറക്റ്റ് Dileep എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുവെന്നും പറയുന്നു. Dileep ഇന്റെ സ്ത്രീ പതിപ്പ് മീനൂട്ടി തോന്നിയവർ ഇവിടെ ഒരു ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും. മീനൂട്ടിയുടെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നതും അത് തന്നെയാണ്. ഇത് ശരിവെച്ച് ആരാധകരും എത്തിയിരിക്കുകയാണ്. Meenakshi ഇതിൽ കണ്ടപ്പോൾ ശരിക്കും മായാമോഹിനിയിലെ Dileep ഇനെ പോലെ ഉണ്ടെന്ന് പറയുന്നു. ശരിക്കും മായാമോഹിനി, അച്ഛൻ Dileep അഭിനയിച്ച സിനിമ പോലെ തോന്നുന്നു എന്നാണ് ഭൂരിഭാഗം കമന്റുകളും. കമന്റ് ചെയ്യാൻ മടിയുള്ളവർ ബാക്കിയുള്ളവരുടെ കമന്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഈ ലൈക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെ സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ Meenakshi യെ കാണാൻ Dileep ഇന്റെ തനി പകർപ്പായി മാറ്റിയിട്ടുണ്ടെന്നും അതിന് കാവ്യയ്ക്കാണ് ക്രെഡിറ്റ്സ് എന്നും പറയുന്നുണ്ട്. Manju Warrier ഫോളോ ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം ഇത്തരത്തിലാണ് Meenakshi ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇതിലൂടെ താരപുത്രി അമ്മയ്ക്ക് പ്രതികാരം തീർക്കുകയാണ് എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അമ്മയുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നോ ഒന്നും നോക്കാതെയാണ് താരപുത്രി ഇപ്പോൾ കാവ്യയ്ക്ക് വേണ്ടി ഈ പോസ്റ്റൊക്കെ തന്നെയും പങ്കുവെക്കുന്നത്. ഇത് വളരെയധികം കാവ്യയ്ക്കും കാവ്യയുടെ ബ്രാൻഡിന് തന്നെ മാറ്റുകൂട്ടുകയാണ്. താരപുത്രിയുടെ സഹായത്തോടെയാണ് ഇപ്പോൾ കാവ്യ തന്റെ ബ്രാൻഡ് ഇപ്പോൾ പൊക്കിക്കൊണ്ടുവരുന്നതെന്ന് പറയാം. താരപുത്രിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല ആരാധകരുണ്ട്. താരപുത്രി പങ്കുവയ്ക്കാൻ തുടങ്ങിയതിനു ശേഷം Laksyah യെക്കുറിച്ച് കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.